ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ മഴത്തോരും മുമ്പേയുടെ രാവിലത്തെ എപ്പിസോഡും അതുപോലെ തന്നെ വരാനിരിക്കുന്ന നാളത്തെ എപ്പിസോഡല്ല കേട്ടോ, ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ ആയിട്ടാണ്, ഒരു ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡുകളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ചാനലിലൂടെ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോടാണ് ഈ ഒരു ചെറിയ ഇൻട്രഡക്ഷൻ. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സ്ഥിരമായിട്ട് കാണുന്നവർ ലൈക്കും കമൻറ്റും, കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കഥയുടെ ബാക്കിയാണ് കേട്ടോ, ഇന്നലെ ഇട്ട കഥയുടെ ബാക്കിയാണ് നമ്മുടെ അലീന ഹോസ്പിറ്റലിലാകുന്നതും അതുപോലെ വൈജയന്തി രക്തം കൊടുക്കാനായിട്ട് പറയുമ്പോഴേക്കും വൈജയന്തിയുടെ അഹങ്കാരവും ഈ അലീനയുടെ മരണം കാണാനായിട്ട് വൈജയന്തി കാത്തു നിൽക്കുന്നതും അവസാനം സഹികെട്ട് നമ്മുടെ രേവതിക്കുട്ടി സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നതുമാണ്. ആ ഒരു രീതിയിൽ കഥ വന്നിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ കഥ ആർക്കെങ്കിലും കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം അലീന വിളിച്ച് പറഞ്ഞിരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന്, അലീനയല്ല രേവതിക്കുട്ടി വിളിച്ച് പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന് പോലും ചിന്തിച്ച് പോവുകയാണ് വൈജയന്തി. വൈജയന്തിക്ക് കുറച്ച് നിമിഷം മനസ്സിങ്ങനെ ബ്ലാങ്കായിരുന്നു. അലീനയുടെ ആ ഒരു പെറ്റമ്മ, അലീനയെ വലിച്ചെറിഞ്ഞ ആ പെറ്റമ്മ അലീനയ്ക്ക് രക്തം കൊടുക്കണ്ട എന്ന് തന്നെയാണ് രേവതിക്കുട്ടി പറയുന്നത്. അതിനർത്ഥം താനല്ലേ അലീനയുടെ പെറ്റമ്മ എന്നൊക്കെ ആ ഒരു ബൾബ് ഇങ്ങനെ കത്തി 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 മിന്നി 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 ഇങ്ങനെ നിൽക്കുകയാണ് വൈജയന്തിയുടെ മനസ്സിൽ. എന്തായാലും വൈജയന്തി ആകെ ഡെസ്പായിട്ട് തലയിലിങ്ങനെ കൈവച്ച് പെട്ടെന്ന് വീഴുമെന്നൊരവസ്ഥയിലേക്ക് വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ പെട്ടെന്ന് ഭിത്തിയിലേക്ക് ചാരി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. ഗ്രേസമ്മാൻ്റെ അങ്ങോട്ടേക്ക് വന്നതും രേവതിക്കുട്ടി കണ്ണൊക്കെ തുടച്ചു. മോളിങ്ങ് വാ, മോളെന്തിനാ ഇവരുടെ പിന്നാലെ ഓടിയത്, മനസാക്ഷി ഇല്ലാത്തവരാ ഇവർ, പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, വേറെ ആരെയോ കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത് രക്തം കൊടുക്കാനായിട്ട്, മോളിങ്ങോട്ട് വാ എന്ന് ഇവരോടൊന്ന് സംസാരിച്ചിട്ടോ യാചിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മാൻ്റെ ഈ രേവതിക്കുട്ടി അങ്ങ് വിളിച്ചോണ്ട് പോവാണ്. പോകുന്ന സമയത്തും രേവതിക്കുട്ടി ദേഷ്യത്തോട് കൂടിയിട്ട് ഈ വൈജയന്തി ഒരു നോട്ടം നോക്കുന്നുണ്ട്. വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും സത്യം വൈജയന്തിക്ക് മനസ്സിലായി കഴിഞ്ഞു. അലീന താൻ പെറ്റു വലിച്ചെറിഞ്ഞ മകളാണെന്ന് തന്നെയാണ് രേവതിക്കുട്ടി പറഞ്ഞത്. അതെങ്ങനെ, ഇത് വെറും കള്ളക്കഥയാണോ, ഇതൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് നിമിഷത്തേക്ക് ബ്ലാങ്ക് ആയിട്ട് നിന്ന്, അല്ലെങ്കിൽ ആ ഒരു താനിപ്പം വീഴുമെന്നൊരവസ്ഥയിൽ നിന്ന് വൈജയന്തി അവിടെ പെട്ടെന്ന് ആ ഭിത്തിയിൽ പിടിച്ച് പിടിച്ച് പോയി അവിടെ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മനുവും ബാലേന്ദ്രനും ഒക്കെ കാണുന്നുണ്ട് വൈജയന്തി അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മരണം കാണാൻ കാത്തിരിക്കുന്നതായിരിക്കാം, അലീനയുടെ മരണം കാണാനായിട്ട് കാത്തിരിക്കുന്നത് തന്നെ അവൾ, അതാ അവൾ അവിടെ പോകാതിരിക്കുന്നത്. അല്ല, രേവതിക്കുട്ടി എന്തിനാ വെറുതെ അവളോട് യാചിക്കാനായിട്ട് പോയത്? അവൾ ഒരിക്കലും അത് തരില്ല. രക്തം കൊടുക്കാനായിട്ട് അലീനയ്ക്ക് അവൾ ഒരിക്കലും രക്തം കൊടുക്കില്ല. അത്രയ്ക്ക് വലിയ ശത്രുതയാണ് അലീനയോട് അവൾക്കുള്ളത്. പക്ഷേ ആ അലീന കൊച്ച് അവളോട് എന്ത് തെറ്റ് ചെയ്തെന്നറിയില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്ക് രേവതിക്കുട്ടി പറഞ്ഞു, അലീന ചേച്ചി ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെയാണ് അലീന ചേച്ചി ആ മേഡത്തോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴും അതിൻ്റെ അർത്ഥവും മനുവിനും അതുപോലെ ഇവർക്കാർക്കും മനസ്സിലായില്ല. പക്ഷെ മനുവിന് എന്തോ ഒരു പന്തികേട് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, എന്തോ ഒരു ഇത്. മാത്രമല്ല ഈ പണ്ട് വൈജയന്തിക്ക് മറ്റൊരു പൂർവ്വകാലമുണ്ടായിരുന്നു എന്ന രീതിയിൽ ഒരു സംസാരമൊക്കെ ഈ കൊല്ലപ്പള്ളി വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ, പക്ഷെ അതിനെക്കുറിച്ച് വലിയ വിവരങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് അതിൻ്റെ പുറകെ പോകാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ല. എന്തോ ഒരു ഊഹാപോഹം പോലെ കമല പണ്ടങ്ങാണ്ട് അറിഞ്ഞൊരു ന്യൂസ് വെച്ചിട്ടാണ് നമ്മുടെ കമല ഈ ഒരു രീതിയിൽ ആരോ പടോ ചെറുപ്പത്തിലെ പറയുന്ന ഒരു സമയത്ത് മനു കേട്ടിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു ചെറിയ കഥ. പക്ഷേ ഇവർ നല്ലൊരു ജീവിതം നയിക്കുന്നു, പണ്ട് എത്രയോ അഫെയറൊക്കെ ഉണ്ടായിരുന്നതാണ്, അല്ലാതെ ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊന്നും ആർക്കും അറിയാനേ പാടില്ലാത്തൊരു കഥയാണ്. പെട്ടെന്ന് മനു രേവതിക്കുട്ടിയോട് പറഞ്ഞു, രേവതിക്കുട്ടി വിഷമിക്കുകയൊന്നും വേണ്ട, ബ്ലഡ് റെഡിയായിട്ടുണ്ട്, ബ്ലഡ് തരാനായിട്ട് ആളെ കിട്ടിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും അലീനയുടെ സർജറി അത് വേറെ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നടക്കുകയും ചെയ്തു, അലീന ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഇനി അലീന ചേച്ചി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഇനി ആ വീട്ടിലേക്ക് ഞാൻ അലീന ചേച്ചി വിട്ടു തരില്ല, ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകും. ഗ്രേസമ്മ ആൻറ്റി അങ്കിളെ, നമുക്ക് അലീന ചേച്ചി കൊണ്ടുപോകാം നമ്മുടെ വീട്ടിലേക്ക്. അപ്പോഴേക്കും ഗ്രേസമ്മ ആൻറ്റി പറഞ്ഞു, അതിനെന്താ കൊണ്ടുപോകാമല്ലോ, എത്രയോ തവണ അലീനയോട് പറഞ്ഞതാണ് അവിടെ വന്ന് നിന്നോളാൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും നല്ല ജോലി ശരിയാക്കി തരാമെന്ന് എത്രയോ തവണ ആ കൊച്ചിനോട് പറഞ്ഞതെന്നറിയാവോ. പക്ഷേ ആ കൊച്ച് കേൾക്കത്തില്ല. ആ കൊച്ചിന് ആ വീടെന്ന് വെച്ചാൽ ജീവന, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയുള്ള ആദ്യമായിട്ട് മറ്റൊരു വീട്ടിലേക്ക് വന്നു നിന്നതല്ലേ. അവിടുത്തെ നിങ്ങളുടെ ഭാര്യയെ, ഈ ബാലേന്ദ്രനോട് പറയാണ്, നിങ്ങളുടെ ഭാര്യയെയും നിങ്ങളെയും അതുപോലെ ആ മക്കളെയൊക്കെ സ്വന്തം കൂടപ്പുറപ്പും അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ആ ഒരു രീതിയിലായിരിക്കും അവൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാകുക. ആ മുത്തശ്ശിയൊന്നും വിട്ടു പോരാനായിട്ട് അലീനയ്ക്ക് പറ്റുന്നില്ല എന്ന രീതിയിലാണ് അലീന പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. ആ സ്നേഹം തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ എന്ന് ഗ്രേസമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ, ആ സ്നേഹം തിരിച്ചറിയാൻ ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷേ എന്ത് ചെയ്യാം, വീട്ടിലെ മനസ്സമാധാനമാണല്ലോ ഏറ്റവും വലുത്. ആ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അലീനയെ കൊണ്ടുപോയിക്കോളൂ ജീവിതത്തിലേക്ക്, അലീന തിരിച്ചു വരണം. എന്നിട്ട് അലീനയ്ക്ക് നല്ലൊരു ജീവിതം തന്നെ വേണം. അലീനയെ കൊണ്ടുപോയിക്കോളൂ. അലീനയ്ക്ക് എന്ത് സഹായത്തിനും ശരിക്കും ഒരു അച്ഛനെന്ന നിലയിൽ തന്നെ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ അലീനയ്ക്കിടെ എന്ത് സഹായത്തിനും ഞാൻ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ മനു മനസ്സിലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇനി അലീന കൊല്ലപ്പള്ളി വീട്ടിലേക്കും പോവില്ല, അതുപോലെ തന്നെ ഈ കടപ്പാട്ടൂർ വീട്ടിലേക്കും പോവില്ല. പക്ഷേ തൻ്റെ ജീവിത സഖിയായി താൻ മറ്റൊരു വീട്ടിലേക്ക് അലീനയെ കൊണ്ടുപോകും. അതേ ഉടനെയല്ല, അതിനുശേഷമാണെങ്കിൽ പോലും അലീന ആയിരിക്കും തൻ്റെ ജീവിത സഖി എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അലീനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പോലും തനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അലീന തനിക്ക് നഷ്ടമായാൽ ഒരിക്കലും തനിക്ക് മറ്റൊരു ജീവിതമില്ല എന്ന് തന്നെ മനുവിന് മനസ്സിലായിട്ടോ. എന്തായാലും വൈജാന്റി അവിടെ ഇരിപ്പുണ്ട്, ആൻറ്റിയോട് സംസാരിക്കണം. എന്താണ് രേവതിക്കുട്ടി ആൻറ്റിയോട് പറഞ്ഞതെന്ന് അറിയണം. ആൻറ്റി അവളുടെ മരണം കാത്താണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ആൻറ്റിയോട് രണ്ടെണ്ണം പറയണം എന്നൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇപ്പോൾ വരാം അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് മനു വൈജയന്തിക്കരികിലേക്ക് ചെല്ലുകയാണ്. തൊട്ടടുത്ത് തന്നെ വൈജയന്തിയുടെ അരികിലൊരു കസേരയിലിരുന്നു കേട്ടോ. വൈജയന്തി കണ്ണും തുറന്നിങ്ങനെ ഈ ശൂന്യതയിലേക്ക് നോക്കിയിരിക്കുന്നത് പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവൻ ചെന്നടുത്തിരുന്നതൊന്നും വൈജയന്തി അറിഞ്ഞില്ല. വൈജയന്തിയെ പെട്ടെന്ന് ആൻറ്റി എന്ന് ഇവൻ വിളിച്ചു. വൈജയന്തി അറിയുന്നില്ല. ഒന്നുകൂടെ തൊട്ട് വിളിച്ചു ആൻറ്റിന്ന്. പെട്ടെന്ന് വൈജയന്തി ഞെട്ടി ഉണർന്നതുപോലെ ഞെട്ടി ഉണർന്നു കേട്ടോ. എന്നിട്ട് മനുവിനെ ഒന്ന് നോക്കി. ആ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. എന്തിനാ ആൻറ്റി കരയുന്നത്? ആൻറ്റിക്ക് അലീനയ്ക്ക് രക്തം കൊടുക്കാനായിട്ട് മറ്റൊരാൾ വന്നു. അലീന ഇനി ജീവനോടെ തിരിച്ചു വരുമോന്ന് ഓർത്തിട്ടുള്ള സങ്കടമാണോ ആൻറ്റിക്ക്? അതിനാണോ ആൻറ്റി കരയുന്നത്? എന്നൊക്കെ ചോദിക്കുകയാണ്. ആൻറ്റി ഇത്രയും നീചയാവരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആൻറ്റി വളർത്തുന്ന 3 മക്കളുണ്ട്. അവർ ആൻറ്റിയെ കണ്ടിട്ടല്ലേ പഠിക്കുക. അവരൊക്കെ എൻ്റെ സഹോദരങ്ങളല്ലേ. ഇങ്ങനെ ക്രൂരമായ മനസ്സുള്ളവർ സ്വന്തം കുടുംബത്തിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സഹിക്കത്തില്ല. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാനും പറ്റില്ല. ആൻറ്റിയൊക്കെ ഞാൻ എത്ര ബഹുമാനത്തോടെ കണ്ടിട്ടുള്ളതെന്നറിയാവോ? എന്തായാലും ആ ബഹുമാനമൊക്കെ പോയി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് മനു തൻ്റെ മനസ്സിലുള്ള കാര്യം മൊത്തം തുറന്ന് പറയുകയാണ്. മാത്രമല്ല ബാലേന്ദ്രൻ അങ്കിള് ആൻറ്റി എത്രത്തോളം എത്രത്തോളം സഹിക്കുന്നുണ്ടെന്നറിയാവോ ആൻറ്റിക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനു എന്തായാലും പെട്ടെന്ന് വൈജയന്തി അവിടെ നിന്ന് എഴുന്നേക്കാണ്. എഴുന്നേറ്റ് വൈജയന്തി ഒറ്റ പോക്കായിരുന്നു കേട്ടോ പുറത്തേക്ക്. ആൻറ്റിക്ക് ഒരു കുലുക്കവും ഇല്ല, ആൻറ്റിക്ക് അങ്ങനെ മനസ്സലിയുമില്ല, എന്താണെന്നറിയില്ല, ആൻറ്റി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ മനു ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ വന്നപ്പോഴേക്കും ബാലേന്ദ്രൻ കാര്യം തിരക്കി. എന്തായി ഡോക്ടറെ എന്ന് ചോദിച്ചപ്പം ബ്ലഡ് റെഡി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഓക്കെ ആകും. സർജറി കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് വലിയ ഇഞ്ചുറീസ് ഒന്നും ഇല്ലെങ്കിലും ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് സർജറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നമുക്ക് ഓക്കെ ആക്കാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കൂ. ഏറ്റവും ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പ്രാർത്ഥിക്കുക, അലീന ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും പ്രാർത്ഥിച്ചോളുക എന്നിങ്ങനെ പറയാണ്. ഈ സമയം കമല മനുവിനെ വിളിക്കാൻ കേട്ടോ. മനു നീ ഇതെവിടെയാ എന്ന് ചോദിച്ചുകൊണ്ട്, ഞാൻ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റൽ ആരാ, നിന്റെ തള്ളയാണോ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അമ്മ എന്തൊക്കെയാ പറയുന്നത്, അമ്മ അവിടെയല്ലേ അതോ ഹോസ്പിറ്റലാണോ ഉള്ളത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു, ഈ ഹോസ്പിറ്റലല്ല വല്ല ഭ്രാന്താശുപത്രിയിലും എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടാ നീ അലീനയ്ക്ക് കൂട്ടിരിക്കാൻ പോയതാണോ? അപ്പം അമ്മയും അറിഞ്ഞു അല്ലേ, ആൻറ്റി വിളിച്ച അമ്മയോട് പറഞ്ഞായിരുന്നു അല്ലേ? ആ അറിഞ്ഞായിരുന്നു ഞാൻ. അല്ല അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് ഓർത്ത് നീ എന്തിനാ അവൾക്ക് പോയി കൂട്ടിരിക്കുന്നത്? അവൾ അനാഥയല്ലേ, ഏതെങ്കിലും ഗവൺമെൻറ് ആശുപത്രി കൊണ്ടിട്, അതോടെ തീരൂലോ. നീ എന്തിനാണ് അവളുടെ പുറകെ പോകുന്നത്? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവളുടെ പുറകെ നടക്കരുത് എന്ന്. നിന്റെ മനസ്സിൽ വേറെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല മനു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വെച്ചിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് മനു ഫോൺ വെച്ചു കേട്ടോ. എന്നിട്ട് ഫോണും കൂടെ സ്വിച്ച് ഓഫും ചെയ്ത് വെച്ചു. അപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി പറഞ്ഞാലും കേൾക്കത്തില്ല, അവളെ വശീകരിച്ച് വെച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പൊറുപൊറുക്കുവാണ്. അപ്പോൾ രോഹിത് വന്നിട്ട് ചോദിച്ചു, എന്താമേ തന്നെ നിന്ന് സംസാരിക്കുന്നത്? ആരോടാ കലിപ്പ് തുള്ളുന്നത്? ഇവിടെയാണേ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ കാര്യമാണോ വല്ലതും പറയുന്നത്? നിന്റെ കാര്യം എന്ത് പറയാനാ, നീ ഏതുവരെ പോകുന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും നീ നിന്റെ ചേട്ടൻ കാണിക്കുന്നത് പോലെ ഒരു മണ്ടത്തരമൊന്നും ഒരു കാരണവശാലും കാണിക്കത്തില്ല, അതെനിക്ക് നല്ലവണ്ണം അറിയാം. നീ ഈ കുടുംബത്തിന് ചേർന്ന പരിപാടിയെ കാണിക്കുകയുള്ളൂ. സമൂഹത്തിൽ എന്താണോ നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സ് അതിന് ചേർന്ന പണിയെ നീ കാണിക്കുള്ളൂ. അങ്ങനെ ഒരു പെണ്ണിനെ നീ വീട്ടിലേക്ക് കൊണ്ടുവരുള്ളൂ എന്ന് എനിക്കറിയാം. പെണ്ണിനെ കൊണ്ടുവരുന്നു, ഞാൻ ഇനി ഉടനെ കല്യാണം കഴിക്കണോ? ഇതെന്താ പറയുന്നത്, എനിക്കൊന്ന് ജീവിക്കണ്ടേ, ഞാൻ അടിച്ചു പൊളിച്ചൊന്ന് ജീവിക്കട്ടെ അമ്മേ എന്നൊക്കെ ഹരിശങ്കർ ഇങ്ങനെ പറയാണ് കേട്ടോ. ഹരിശങ്കറാണ് കേട്ടോ വീട്ടിലുണ്ടായിരുന്നത്. എന്തായാലും ഹരിശങ്കർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മേ ഒരു കാര്യം ഞാൻ പറയാം. ഈ മനുച്ചേട്ടന് ഇച്ചിരി പാപവും പുണ്യവും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ഞാൻ. ചേട്ടനെ പോലെ ഞാൻ അത്ര വിഡ്ഢിയൊന്നും അല്ല എന്ന് ഹരിശങ്കർ പറഞ്ഞ്, അതെ എനിക്ക് കുറച്ച് തിരക്കുണ്ട് മാം എന്നൊക്കെ പറഞ്ഞ് പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ. എടാ നീ അറിഞ്ഞായിരുന്നോ? എന്തറിഞ്ഞായിരുന്നോന്ന്? അലീന ഹോസ്പിറ്റലാന്ന്. അവൾക്കെന്ത് പറ്റി? അവളെ അവിടെ ഹോസ്പിറ്റലൈസ്ഡ്, അവൾക്ക് എന്തോ ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നോ എന്തോ സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വൈജ കുറച്ച് മുമ്പ് വിളിച്ചായിരുന്നു. വൈജാന്തിക്ക് അവളോട് ഇത്ര സ്നേഹമോ? അതെപ്പം തുടങ്ങി? സ്നേഹം കൊണ്ടൊന്നും വിളിച്ചതൊന്നുമില്ല. ബാക്കി എല്ലാവരും ഹോസ്പിറ്റലിലാണ്, വൈജയന്തി എന്നിട്ട് വിളിച്ചിട്ട് രക്തം കൊടുക്കാനായിട്ട് ചെല്ലാനൊക്കെ പറഞ്ഞു എന്ന്. എന്തായാലും വൈജ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൾ തട്ടിപ്പോവായിരിക്കും. ശോ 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 ഷോ, അങ്ങനെ ഇപ്പോൾ തട്ടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെയാ അമ്മേ ശരിയാകുന്നത് എന്ന് ഹരിശങ്കർ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെന്താടാ നിനക്ക് അവള് നിനക്ക് ജീവിക്കണം എന്ന് ഇത്ര വലിയ നിർബന്ധമാണോ? നീ ഇപ്പതല്ലേ കുറച്ചു മുമ്പല്ലേ നീ പറഞ്ഞത് നിന്റെ ചേട്ടനെ പോലെയല്ല നീന്ന്. അതല്ല, വീട്ടിലെല്ലാ ജോലികളും ചെയ്യാനായിട്ട് മുത്തശ്ശിയെ നോക്കാനൊക്കെ ആയിട്ട് നല്ലൊരു പെൺകൊച്ചല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിന്റെ വിളവൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ദേ മേലാൽ ആ വഴിക്ക് പോയേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല അവളുടെ കാര്യം ഇപ്പം എങ്ങനെയുണ്ട്? എനിക്കറിയത്തില്ല, പിന്നെ വിളിച്ചിട്ടിട്ട് കിട്ടിയില്ല. മനുവിനെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞപ്പോൾ മനു ഹോസ്പിറ്റലിൽ പെറ്റ് കിടക്കാന്ന് പറഞ്ഞത്. അത് ചെയ്യും. കാരണം എനിക്ക് തോന്നുന്നത് ആ പെണ്ണിനോട് മനുചേട്ടന് എന്തോ ഒരിതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കും തോന്നിയായിരുന്നൂടാ, അത് വേണ്ടാന്ന് അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവനിത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇതെങ്ങനെ ഒരു ചെറുക്കനെ എൻ്റെ വയറ്റിൽ എങ്ങനെ വന്ന് പറഞ്ഞു എന്നാ എനിക്കറിയാൻ പാടില്ലാത്തത് എന്നും പറഞ്ഞ് നമ്മുടെ കമല പുറത്തുകൊണ്ട് അകത്തേക്ക് പോവാ. അപ്പോൾ അവൾ ഹോസ്പിറ്റലിലാണ് എങ്കിൽ അവൾ തട്ടിപ്പോകുന്ന ഉറപ്പാണോ? എന്തായാലും രോഹിത്തിനെ വിളിച്ച് കാര്യം തിരക്കേക്കാം എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ വിളിക്കാം കേട്ടോ. രോഹിത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എന്താണ് രോഹിത്തെ പറയാതിരുന്നത്? അവൾ ഹോസ്പിറ്റലിലാണെന്ന് വിവരം, ആക്സിഡൻറ്റ് പറ്റിയെന്നൊക്കെ കേട്ടല്ലോ, ഇതൊക്കെ വല്ല ഉള്ളതാണോ? അവൾക്ക് എന്തോ മേജർ ആക്സിഡൻ്റ് ആണ്, ഭയങ്കര സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ അമ്മയോട് രക്തം കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യൻ ഇവിടെ വന്നായിരുന്നു. പക്ഷെ അമ്മ കൊടുക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട്, ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയതായിരിക്കും രക്തം കൊടുക്കാനായിട്ട്. ഓ ഏടാ, അവളെ രക്ഷപ്പെട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേടാ എന്ന് ഹരിശങ്കർ ഇങ്ങനെ പറഞ്ഞപ്പം അതെന്താ നിനക്കിപ്പോൾ അവളോട് ഇത്ര വലിയ സ്നേഹം എന്ന് രോഹിത് ചോദിക്കുകയാണ്. അയ്യോ സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, അല്ല അവൾ രക്ഷപ്പെട്ട് വന്നാലേ നമുക്ക് അവൾക്കിട്ട് പണി കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അവൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ. ഇത്രയും നാളും കൊടുത്ത പണിയൊക്കെ നമുക്കിട്ട് തന്നെ പലതവണയായിട്ട് തിരിച്ചു കിട്ടി. എന്നാലും ആത്യന്തികമായിട്ട് അവൾക്കിട്ടൊരു പണി അതെൻ്റെ സ്വപ്നമാണ്, അതെൻ്റെ ജന്മാഭിലാഷമാണ് എന്നൊക്കെ ഹരി ഇങ്ങനെ പറയുക. അപ്പം നമുക്ക് രണ്ടുപേർക്കും പ്രാർത്ഥിക്കാമല്ലേ അവൾ തിരിച്ചു വരാനായിട്ട്. എന്തായാലും എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം പോലെ. മാത്രമല്ല അമ്മയാണെങ്കിൽ രക്തം കൊടുക്കാനും തയ്യാറാകുന്നില്ല എന്ന് കണ്ടപ്പം എന്തായാലും ഒരു ജീവനല്ലേടാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ജീവനല്ലേ, അതങ്ങനെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങി അവൻ വെച്ചിട്ട് പോയേ എന്നും പറഞ്ഞുകൊണ്ട് ഹരിശങ്കർ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. രോഹിത്തിന് എന്തോ ഒരു മനസ്സിനൊരു സങ്കടം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അവളോട് ദേഷ്യമൊക്കെ ഉള്ളത് തന്നെയാണ്. അലീനയോട് ദേഷ്യമൊന്നും ഇതുവരെ നമ്മുടെ രോഹിത്തിന് കുറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എന്തോ ഒരു സങ്കടം, ഇങ്ങനെ ഹോസ്പിറ്റലിലാണ് മരിച്ചു പോകും എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. ആ സമയത്താണ് വൈജയന്തിയുടെ കാറ് വരുന്നത്. അമ്മയോട് തന്നെ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ രോഹിത് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ വൈജയന്തി അകത്തേക്ക് കയറി വന്നപ്പോൾ കൃഷ്ണമോള് ഓടിച്ചെന്ന് ചോദിച്ചു, അമ്മ ഇത് എവിടെ പോയതായിരുന്നു? രക്തം കൊടുത്തോ അമ്മ? രക്തം കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നില്ലേ? ആ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു എന്ന് വൈജയന്തി പറഞ്ഞു. രക്തം കൊടുത്തോ? ഒന്നും മിണ്ടാണ്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണമോളെ ഒരു തള്ളും കൊടുത്തിട്ട് ഈ വൈജയന്തി ദേഷ്യത്തോടെ മുറിയിലേക്ക് കയറി പോവട്ടോ. ഈ അമ്മയ്ക്കിതെന്താ പറ്റി? അമ്മ എന്തിനാ എന്നെ തള്ളണേ എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണമോള് എന്തായാലും ചെന്നു. വൈജയന്തിയുടെ കതക് അങ്ങ് വലിച്ചങ്ങോട്ട് അടച്ചു കേട്ടോ. അപ്പോൾ കതക് വലിച്ചങ്ങ് അടച്ചതിന് ശേഷം വൈജയന്തി കട്ടിലേക്ക് അങ്ങോട്ട് പോയിരുന്നു. വൈജയന്തി കണ്ണിൽ നിന്ന് കുടുകുടാന്ന് രക്തം ഒഴുകുന്ന ഒരവസ്ഥയിലാണ്. അത്രയ്ക്ക് പക്ഷെ കരയുന്നില്ല, കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്, ഒന്ന് ഏങ്ങലടിക്കുക പോലും ചെയ്യുന്നില്ല വൈജയന്തി. ആ ഒരു അവസ്ഥയിൽ വൈജയന്തി ഇങ്ങനെ ഇരിക്കുകയാണ്. രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും മനസ്സിലേക്ക് ചെവിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, അത് വെറുതെ പറഞ്ഞതാ, അവൾ വെറുതെ പറഞ്ഞതാ, എനിക്ക് ഞാൻ രക്തം കൊടുക്കാനായിട്ട് അവൾ വെറുതെ പറഞ്ഞതാണ്, അവളുടെ അടവാണത് എന്നൊക്കെ മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. എന്തായാലും അലീനയ്ക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, അല്ലെങ്കിൽ അലീനയ്ക്ക് തൻ്റെ ഈ ഒരു പൂർവ്വ കാലത്തെക്കുറിച്ച് ചരിത്രത്തെക്കുറിച്ച് അലീനയ്ക്ക് അറിയാം. അത് വെച്ചിട്ട് അലീന കഥയുണ്ടാക്കി, അല്ലെങ്കിൽ രേവതിക്കുട്ടിയോട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇതൊക്കെ രേവതിക്കുട്ടി ഈ കഥകളൊക്കെ അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ ഇവർ മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലാതെ ഒരിക്കലും അങ്ങനെയല്ല. അല്ലെങ്കിലും അലീനയല്ല എൻ്റെ വയറ്റിൽ പറഞ്ഞ കുഞ്ഞ് ഇപ്പോൾ ഭൂമിയിൽ ജീവനോടെ ഇല്ല, പിന്നെ എങ്ങനെയത് അലീനയാകും എന്നൊക്കെ സ്വന്തം മനസാക്ഷിയോട് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അല്ല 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 എന്നാണ് മനസാക്ഷിയോട് ഇങ്ങനെ ചോദിച്ച് സ്വയം അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജയന്തി കണ്ണാടിയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. കണ്ണാടിയിൽ അപ്പോഴേക്കും തന്നെ നോക്കി ചിരിച്ചുകൊണ്ട്, താനിവിടെ ഇരുന്ന് കരയാണ്, പക്ഷേ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രൂപമാണ് വൈജയന്തിക്ക് കാണാനായത്. വൈജയന്തി അന്തം വിട്ടിങ്ങനെ നോക്കുക, നീ എന്തിനാ എന്നെ പരിഹസിക്കുന്നത് എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ഈ രൂപത്തോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പരിഹസിക്കുന്നതോ? നീ നിന്നെ തന്നെയല്ലേ പരിഹസിക്കുന്നത്, നീ നിന്നെ തന്നെയല്ലേ പറ്റിക്കുന്നത് എന്നൊക്കെ വൈജയന്തിയോട് ആ രൂപം ഇങ്ങനെ ചോദിക്കുക. വൈജയന്തി തന്നെ കണ്ണാടിയിൽ വൈജയന്തിയുടെ മനസാക്ഷി തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നീ നിന്നെ തന്നെയല്ലേ പറ്റിക്കുന്നത്, ഇപ്പോഴല്ലല്ലോ നീ നിന്നെ പറ്റിക്കാൻ തുടങ്ങിയത്. നിന്റെ 23-ാമത്തെ വയസ്സ് മുതൽ നീ നിന്നെ പറ്റിക്കാനായിട്ട് 23 വർഷം മുമ്പ് മുതൽ നീ നിന്നെ പറ്റിക്കാൻ തുടങ്ങിയതല്ലേ? എന്നിട്ട് ഇപ്പോഴും നീ നിന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് ഞാനാണോ നിന്നെ പറ്റിക്കുന്നതെന്ന് എന്നോട് ചോദിക്കുന്നോ ഞാനല്ലേ നിന്നോട് സത്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ ആ സത്യങ്ങളൊന്നും നീ അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ലല്ലോ എന്നൊക്കെ മനസാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രേവതിക്കുട്ടി പറഞ്ഞത്, ആ പെണ്ണ് പറഞ്ഞത് സത്യമാണെന്നാണോ, ആ വേലക്കാരി പെണ്ണ് പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനിയും നിനക്ക് മനസ്സിലായില്ലേ ആ പെണ്ണ് പറഞ്ഞത് സത്യമാണ് എന്ന്? നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇവിടെ വന്നതിന് ശേഷം അലീന ചെയ്ത ഓരോ കാര്യങ്ങളും നീ ഒന്ന് ഓർത്ത് നോക്ക്. നീ ഒന്ന് ഓർത്ത് നോക്ക്, ഇവിടെ നിന്ന് ഈ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പാകത്തിന് എന്തൊക്കെ കാര്യങ്ങൾ അലീനയ്ക്ക് ഇവിടെ സഹിക്കാൻ പറ്റാത്ത എന്തൊക്കെ കാര്യങ്ങൾ, അസഹനീയമായ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എത്ര അലീനയെ നീ ദ്രോഹിച്ചിട്ടുണ്ട്, എത്ര മാത്രം, എന്നിട്ടും അലീന പോയില്ല, എന്തുകൊണ്ട് അലീന പോയില്ല എന്നൊക്കെ മനസാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയാണ് വൈജയന്തി ഇങ്ങനെ ഇരിക്കുന്നത്. അത് അവൾക്ക് പോകാൻ വേറെ സ്ഥലമില്ലാഞ്ഞിട്ടല്ലേ, അവൾ ഈ വീട്ടിലെ വേലക്കാരിയല്ലേ, അവൾ അനാഥയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ, അവളെ അനാഥയാക്കിയത് ആരാണ്? അവളെ അനാഥയാക്കി തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത് ആരാണ്? ആർക്കും വേണ്ടാത്തൊരു സന്തതിക്ക് ജന്മം നൽകിയത് ആരാണ്? ആ ഒരു പറ്റമ്മ അതാരാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അല്ല, നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാ, അങ്ങനെയൊന്നും അല്ല. പിന്നെ അപ്പോഴേക്കും മനസാക്ഷി ഇങ്ങനെ ചോദിച്ചു, പിന്നെ നീ പ്രസവിച്ച കുഞ്ഞെവിടെ, നിൻ്റെ കുഞ്ഞെവിടെ? അതും കള്ളമാണെന്ന് നീ എന്നോട് പറയുമോ? നീ പ്രസവിച്ചിട്ടില്ല എന്ന് എന്നോട് പറയുമോ എന്നൊക്കെ മനസാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പെട്ടെന്ന് തന്നെ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ണാടിക്കിട്ട് അവിടെ കണ്ട ഒരു ഫ്ലവർ വേസർ ഒറ്റയേറെ അത് പൊട്ടിത്തകർന്ന് താഴെ വീണു. പക്ഷേ താഴെ വീണ ഓരോ കണ്ണാടി ചില്ലിലും വൈജയന്തിയുടെ ആ പ്രതിബിംബം നിന്നിങ്ങനെ ചിരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ ആ കണ്ണാടിയിൽ അലീനയുടെ രൂപവും ദൃശ്യമാകുന്നു. പെട്ടെന്ന് വൈജയന്തി കണ്ണുകളൊക്കെ അടച്ച് നോന്നും പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഈ അകത്തെന്തോ സൗണ്ട് കേട്ടു. അതുപോലെ തന്നെ അമ്മയുടെ ഒച്ചയും കരച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ബബിതയും രോഹിത്തും കൃഷ്ണയൊക്കെ കൂടി ഓടി വന്നിട്ട് കതകെ മുട്ടും. അമ്മ അമ്മ കതക് തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കതകെ മുട്ടാണ്. വൈജയന്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ സ്ഥലകാലബോധം വീണ്ടെടുത്ത് പുറത്ത് കൊട്ടും ബഹളമൊക്കെ കേൾക്കുന്നത് കണ്ടിട്ട് വന്ന് കതക് തുറന്നു കേട്ടോ. കതക് തുറന്ന് കണ്ണൊക്കെ തുടച്ചിട്ടാണ് കതക് തുറക്കുന്നത്. അമ്മ എന്തിനാ ഇത് അമ്മ ഇതിനകത്ത് ഈ കതക് കുറ്റിയിട്ടിട്ട് എന്താ സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ണാടിച്ചിലൊക്കെ ഇങ്ങനെ പൊട്ടി വീണ് കിടക്കുന്നു, ഫ്ലവർ വേസ്. അമ്മ അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൃഷ്ണമോള് ചോദിക്കുകയാണ്. ബബിതയും പറഞ്ഞു, അമ്മ ഇതെന്താ കാണിച്ചത്, അമ്മ എറിഞ്ഞു പൊട്ടിച്ചതാണോ ഇത്, അമ്മയ്ക്ക് എന്താ ഭ്രാന്തായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവള് ആ വേലക്കാരി എന്തെങ്കിലും സംഭവിച്ചെന്ന് ഓർത്ത് അമ്മയ്ക്ക് എന്തിനാ ഭ്രാന്താകുന്നേ, അതോ അവള് രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടാണോ അമ്മയ്ക്ക് ഭ്രാന്തായത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, അമ്മ അവൾക്ക് രക്തം കൊടുത്തില്ലല്ലോ, അപ്പൊ അവള് മരണത്തിലേക്ക് പോവുകയുള്ളൂ, അവള് മരിച്ചു പോട്ടെ, അതിനിപ്പോ എന്താ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബബിത ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്നെ ഉപദേശിക്കാനായിട്ടോ എൻ്റെ ചോദ്യം ചെയ്യാനായിട്ടോ ആരും വരണ്ട, എനിക്ക് തോന്നിയത് എൻ്റെ വീട്ടിലെ എൻ്റെ മുറിയിൽ ഞാൻ ചെയ്യും, ഇവിടെ എന്തൊച്ചപ്പാട് കേട്ടാലും നിങ്ങളിങ്ങോട്ട് വരണ്ട, എനിക്ക് എൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി ഈ പിള്ളേരോട് ദേഷ്യപ്പെട്ട് വീണ്ടും കതകങ്ങോട്ട് അടയ്ക്കുകയാണ്.
അതിനുശേഷം ശാന്തമായിട്ട് കുറച്ച് നേരം വൈജന്തി ഇരുന്നിങ്ങനെ ആലോചിക്കുകയാണ്. അലീന ഇവിടെ വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങൾ ഓരോ നിമിഷവും അലീന ഫസ്റ്റ് തന്നെ കണ്ടു കഴിഞ്ഞപ്പോഴുള്ള അലീനയുടെ ആ ഒരു മുഖഭാവം ഒക്കെ ഇങ്ങനെ വൈജന്തി ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഓരോ നിമിഷവും രേവതിക്കുട്ടി പറഞ്ഞത് സത്യമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു വൈജന്തിയുടെ മനസ്സിലേക്ക് അലീനയുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു. താനിവിടെ ആട്ടും തുപ്പും തൻ്റെ ആട്ടും തുപ്പും കേട്ട് താനിവിടെ ചവിട്ടി തേച്ചിട്ടും ഒന്നും ഒരു പരാതി പോലും പറയാതെ, അല്ലെങ്കിൽ താൻ എന്തെങ്കിലും അത്രയ്ക്ക് മോശമായിട്ട് മാറിയുമ്പോൾ മാത്രം മറുപടിയും പറഞ്ഞ് അവൾ ഇവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടാകും. ഒരു പക്ഷേ തൻ്റെ മകളാണെന്നും പറഞ്ഞ് ഇവിടെ വന്ന് കയറിക്കൂടി അവസാനം തൻ്റെ സ്വത്തുക്കളിലെ അവകാശം പറയാൻ വേണ്ടിയൊക്കെ ആണോ ഇങ്ങനെ കാണിക്കുന്നത്, ശരിക്കും അവളൊരു വലിയ ഫ്രോഡാണോ എന്നൊക്കെയാണ് ഈ വൈജയന്തിയുടെ മനസ്സിലിങ്ങനെ വീണ്ടും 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 ഓരോ കാര്യങ്ങളിങ്ങനെ ഒരു സൈഡ് അലീന നല്ലതാണെന്ന് പറയുമ്പോൾ അടുത്ത സൈഡ് അലീന ദുഷ്ടയാണ് എന്ന് തന്നെ വൈജയന്തി ബ്രെയിൻ കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. തൻ്റെ തലച്ചോറ് അങ്ങനെ തന്നെ പറയാനായിട്ട് ശ്രമിക്കുകയാണ് വൈജയന്തിയുടെ തലച്ചോറ്. പക്ഷെ മനസ്സ് അതല്ല എന്ന് മനസ്സ് അലീനയോടൊപ്പമാണ് എന്ന രീതിയിലും പറയുകയാണ്. എന്തായാലും ഇപ്പോൾ അലീനയുടെ സർജറിയൊക്കെ വിജയിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടേഴ്സ് വന്ന് പറയുകയൊക്കെ ചെയ്തു. എന്നെ ഇനി ഉണരണം, ഉണർന്നിട്ടൊന്നുമില്ല, ഉണരണം, കുറച്ച് നേരം ഒബ്സർവേഷനിലാണ്, കുറച്ച് ദിവസം, ഒരു 2 ദിവസം ഒബ്സർവേഷനിലാണ്. അത് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് ഉണരും. അത് കഴിയുമ്പോഴേക്കും നമുക്ക് കാര്യങ്ങൾ, ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ട്, ഓർമ്മയുണ്ട്, ഇതെല്ലാം നമുക്ക് നോക്കേണ്ടതുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ജീവന് ഇനി ഒരു ആപത്തും ഉടനെ ഈ ഒരു കാര്യത്തിന് പുറത്ത് സംഭവിക്കത്തൊന്നുമില്ല എന്ന് ഒരു ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മനുവിനും ബാലേന്ദ്രനൊക്കെ സന്തോഷമായത്, അല്ലെങ്കിൽ ഒരാശ്വാസമായത് രേവതിക്കുട്ടിക്ക്. അലീന ചേച്ചി ഒന്ന് കയറി കാണാനായിട്ട് പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനെന്താ, ഒരാൾക്ക് കയറി കാണാം, ആർക്കെങ്കിലും ഒരാൾക്ക്. പെട്ടെന്ന് രേവതിക്കുട്ടിയോട് മനു പറഞ്ഞു, രേവതിക്കുട്ടി കയറി കാണാനായിട്ട് പറയുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി അലീന ചേച്ചി തൻ്റെ അലീന ചേച്ചിയെ കാണാനായിട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി നാളെ പറയാം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും പോവല്ലേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. See okay, thank you.